ഇങ്ങോട്ട് വരിക,
ജോലി വെക്കില്ലേ എന്താണ്?
എനിക്ക് പണിയുണ്ട്.
ഏ ഇഞ്ഞോ.
അടുത്തേക്കൊന്ന് വിളിച്ചു. അത് അത് അടച്ചിന് ഇപ്പം പണി നടക്കുന്നതുകൊണ്ട്. അത് സംഭവിച്ചാൽ മക്കയിൽ നമ്മൾ കിണറുകൾ എന്ന് പറഞ്ഞാൽ രണ്ട് കിണറുകളാണ് ഇപ്പോൾ മക്കയിൽ വളരെ പ്രസിദ്ധമായി റസൂലുള്ളാഹിയുമായിട്ട് നേരിട്ട് ഇടപെടുന്ന രണ്ട്. ഒന്ന് നമ്മളെ സംസം കിണറാണ്. സംസം കിണറിൻ്റെ ചരിത്രം നല്ല നമുക്കറിയാവുന്നത് ഇസ്മാ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാൽപാദവും നമ്മളാ സഫാ മർവൻ്റെ ഇടയിൽ എന്തിനാ ആണുങ്ങൾ ഓടുന്നത് നിങ്ങൾക്ക് അറിഞ്ഞോ? മനസ്സിലായോ എന്തിനാണ് ഓടുന്നതെന്ന്? അതായത് അജ്റാബി എന്ത് ചെയ്യും, ആ മലിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി കുറച്ച് നടക്കും. പിന്നെ അവിടെ നല്ല നടക്കും, ഓടാൻ പറ്റുന്ന സ്ഥലത്ത് മതി ഓടിയിട്ട് എന്ത് ചെയ്യും, അടുത്ത മലമേ കയറിയിട്ട് ആരെങ്കിലും കച്ചവടം ആരെങ്കിലും വരുന്നുണ്ടോ നോക്കാൻ പറ്റും. അന്ന് ഓടിയിട്ട് ഓർമ്മക്കാണ് ആണുങ്ങൾ ഓടുന്നത്. ഈ ഒരു കിണർ എന്ന് പറഞ്ഞാൽ ഈ കിണറിന്റെ പേരാണ് എന്ത്, ബീറു ദീ തുവ. അതായത് ദീ തുവ കിണർ എന്നാണ് ഈ ഒരു കിണർ അറിയപ്പെടുന്നത്. ഇതിന് ഒരുപാട് ചരിത്രങ്ങളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുണ്ട്. ഏത്, ഒരാൾ മക്കയിലേക്ക് കയറുമ്പോൾ എന്ത് ചെയ്യണം, മക്കയിൽ നിന്ന് കുളിച്ചിട്ട് വേണം മക്കയിലേക്ക് കയറാൻ. കാരണം അത്രയും പവിത്രമാക്കപ്പെട്ട ഭൂമിയാണ്. നമ്മളൊക്കെ ഓൾറെഡി അതന്നെ ചെയ്യുക, ഇഹ്റാമിൻ്റെ കുളി കുളിച്ചിട്ട് നിയത്തിച്ചു പോരലാണ്. സ്വാഭാവികമായിട്ട് മക്കയിലെത്തുമ്പോൾ വീണ്ടും ഒരു കുളി, അതായത് മക്കൻ്റെ എൻട്രൻസിന് മുമ്പ് നിന്ന് കുളിക്കൽ സുന്നത്താണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടുന്ന് ഹിജ്റ പോയതിന് ശേഷം മക്ക ഫത്ഹിന് വരുമ്പോഴും അതേപോലെ ഉംറക്ക് വരുമ്പോഴൊക്കെ എന്ത് ചെയ്യും, റസൂലുള്ളാഹി അന്ന് വന്ന് ഇറങ്ങലെവിടെ വെച്ചാൽ മദീന അങ്ങോട്ട് മദീന അതിലിങ്ങനെ എന്ത് ചെയ്യും, ഒട്ടകപ്പുറത്ത് കുതിരപ്പുറത്ത് വന്നിട്ട് എന്ത് ചെയ്യും, ഇവിടെ ഇറങ്ങും. ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യും, രാത്രി ഇവിടെ താമസിക്കും. അത് രാവിലെ എന്ത് ചെയ്യും, ആ കിണറ്റിൽ നിന്ന് വെള്ളം എടുത്തിട്ട് കുളിക്കലും വുളുവൊക്കെ ചെയ്തിട്ട് വൃത്തിയായി ശുദ്ധിയായതിനു ശേഷമാണ് എങ്ങോട്ട് കയറുക, മക്കയിലേക്ക് കയറുക. അങ്ങനെ റസൂലുള്ളാഹിന്റെ ഒരു പ്രത്യേക സുന്നത്താണ്. ഒരു അടുത്ത കാലഘട്ടം വരെ എല്ലാവരും പാലിച്ചിരുന്ന ഒരു സുന്നത്താണ്. പ്രത്യേകിച്ച് മാലിക്കി മദ്ഹബിലൊക്കെ ഹറമിലേക്ക് കയറുമ്പം അത് നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, നിർബന്ധം മീൻസ് അവർക്ക് ഏറ്റവും അഫ്ദലായിട്ടുള്ളൊരു സുന്നത്താണ് എന്ത് ചെയ്യുക, ഈ കിണറ്റിൽ നിന്ന് കുളിക്കാൻ. കാരണം അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു പ്രത്യേകത വെച്ചാൽ റസൂലുള്ളാഹിനെ അത്രയും പിൻപറ്റുന്ന ഒരാളാണ്. അതായത് എത്രത്തോളം വെച്ചാൽ ഓലിങ്ങനെ മക്ക മദീന വഴിയിൽ ഇങ്ങനെ മരുഭൂമി കൂടെ ഇങ്ങനെ നടന്നു പോരുമ്പോൾ ചിലപ്പോൾ ഒരു ചെടി കാണുമ്പോൾ എന്ത് ചെയ്യും, തൻ്റെ കയ്യിലുള്ള വെള്ളം എടുത്തിട്ട് അവിടെ ഒഴിച്ചിട്ട് നടന്നു. ആർക്കും മനസ്സിലാവില്ല. അതായത് നാനൂറ്റി അമ്പത് കിലോമീറ്റർ നടന്നിട്ട് ഈ ഒരു മരത്തിന് മാട്ടി മാത്രം എന്താ അവിടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ കുടിക്കണ വെള്ളം വെള്ളമില്ലാത്തൊരവസ്ഥയിൽ. അപ്പോൾ ചോദിക്കുമ്പോൾ പറയും, ഞാൻ റസൂലുള്ളാഹിന്റെ ഒപ്പം പോരുമ്പോൾ എന്തുണ്ട്, റസൂൽ ആകെ അവിടെ എന്ത് ചെയ്യും, കുറച്ച് വെള്ളം ഒഴിച്ചിരുന്നു, ആ സുന്നത്ത് എടുക്കാന്ന് പറയുന്നത്. അതായത് അത്രയും റസൂലുള്ളാഹിനെ റസൂൽ എവിടെ തല വെച്ച് അവിടെ പോയി തല വെക്കുക. ഇപ്പൊ കഅബ പിടിച്ചടക്കിയ സമയത്ത് അന്ന് ഫുള്ള് ബിംബങ്ങളാണ് മക്ക കീഴടക്കിയ സമയത്ത്. അങ്ങനെ ആ ബിംബങ്ങളൊക്കെ ശരിയാക്കി റസൂലുള്ളാഹി ഉള്ളിൽ കയറി. അപ്പോൾ റസൂൽ ഉള്ളിൽ കയറിയപ്പം ആരും ഉള്ളിൽ കയറ്റിയിരുന്നില്ല. ബിലാൽ റളിയല്ലാഹു അൻഹു മാത്രം വാതിൽക്ക് നിന്നിരുന്നു. റസൂലുള്ളാഹി ഉള്ളിൽ കയറിയിട്ട് നിസ്കരിച്ച് പോന്നു. അപ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്ത്, നേരെ പോയി ബിലാൽ റസൂൽ അവിടെ നിസ്കരിച്ച് ആ ഇന്ന മൂലക്ക് ഇങ്ങനെ അവിടെ തന്നെ പോയി. അത്രയും റസൂലുള്ളാഹിനെ പിൻപറ്റുന്ന ഒരാളാണ് ഒരു അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു ഉമർ റളിയല്ലാഹുവിന്റെ മകന്.
അപ്പൊ അവരെന്ന് മക്കയിലേക്ക് വരാണെങ്കിലും ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യും, രാത്രി ഇവിടെ താമസിക്കും. രാവിലെ ഈ കിണറ്റിൽ നിന്ന് വെള്ളം എടുത്തിട്ട് തലയിൽ കൂടെ വെള്ളം വാർന്ന് കുളിച്ച് വൃത്തിയായി ശുദ്ധിയായിട്ടാണ് മക്ക. എന്നിട്ട് അവർ പറയാറുണ്ട് അത്ര ബുഖാരിയിലൊക്കെ ഉള്ള ഹദീസാണ്, റസൂലുള്ളാഹി അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി മക്കയിലേക്ക് കയറുമ്പോൾ എപ്പോഴും കുളിക്കുന്ന ഒരു കിണറാണിത്. രണ്ട്, റസൂലുള്ളാഹി മക്ക ഫത്ഹിന് വേണ്ടി, അതായത് മക്കത്ത് നിന്ന് ആട്ടി ഓടിക്കപ്പെട്ടു, പിന്നെ എട്ട് വർഷങ്ങൾക്ക് ശേഷം മക്ക കീഴടക്കാൻ വേണ്ടി വരികയാണ്, പതിനായിരം സഹാബത്തിന്റെ കൂടെ. അങ്ങനെ വരുന്ന സമയത്ത് റസൂലുള്ളാഹി മദീനയിൽ നേരെ വന്നിട്ട് എന്ത് ചെയ്തു, ഈ കിണറ്റിന്റെ അടുത്ത് ഇവിടെ ഇറങ്ങി എന്നാണ്. എന്നിട്ട് ഇവിടെ നിന്നാണ് എന്ത് ചെയ്ത് മക്കൾക്ക് ചുറ്റും, അതായത് മക്ക കീഴടക്കാൻ വരികയാണ്. അപ്പൊ ഒരു ഭാഗത്ത് കൂടെ അല്ല, എല്ലാ ഭാഗത്തു കൂടി കയറുക എന്നുള്ള റസൂലുള്ളാഹി, അതായത് യുദ്ധം ഒഴിവാക്കുക എന്നുള്ളവർക്ക് പൂർണ്ണമായിട്ട് മക്ക അങ്ങനെ. അപ്പൊ ഇവിടെ വെച്ചിട്ട് എന്ത് ചെയ്തു, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് വരുമ്പോ ആ കുറച്ച് സൈന്യത്തെയും കൂട്ടിയിട്ട് ഇപ്പൊ നമ്മൾ വന്ന വഴിയില്ലേ ഷുബൈക്ക എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൽ കൂടെ വരിക മക്ക. എന്നിട്ട് ഇതിലെ കൂടെ ഇങ്ങനെ പോയിട്ട് എവിടേക്ക് വരിക, സഫയ്ക്ക് വന്നിട്ട് അവിടെ നിൽക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാബിത്ത് എന്ത് ചെയ്യും, ഇവിടുന്നാണ് നമ്മൾ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പറഞ്ഞില്ലേ, ഏത് ആ കവിത പാടി എന്ന് പറഞ്ഞാൽ ഏത് സനിയത്ത് കഥയെ കൂടെ വരിക എന്ന് പറഞ്ഞാൽ.
കവിത കവിത ആ.
അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടുന്നാണ് കയറാൻ നോക്കണ ഹസ്സാൻ ഇങ്ങനെ ഒരു കവിത പാടിയിരുന്നു സനിയത്ത്. അപ്പൊ സനിയത്ത് കഥ എന്ന് പറഞ്ഞാൽ ഇതിലെങ്ങനെ പോയിട്ട് ഈ മലേന്റെ അപ്പുറത്ത് കൂടെ, അതായത് നമ്മൾ മക്ബറത്തുൽ മൗലയിൽ കൂടെയാണ് കയറിയിട്ട് ഇറങ്ങുന്നത്, ഈ മലയാണ് ആ സംഭവം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, ഇതിലെങ്ങനെ പോയിട്ട് നമ്മൾ ആ നടന്നു പോകുന്ന വഴിയില്ല, ഇന്നലെ മക്ബറത്തുൽ മൗലയിലേക്ക് പോയ റസൂലുള്ളാഹിന്റെ ഗസ്സ എന്നാണ് ആ ഭാഗത്തിന് പറയുന്നത്, റസൂലുള്ളാഹിന്റെ യുദ്ധത്തിൽ യുദ്ധം നടന്ന ഭൂമി. അപ്പൊ റസൂലുള്ളാഹി സ്ഥാപത്ത് ഇതിലും ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുള്ള സൈന്യം ഇതിലും കൂടി പോയിട്ടാണ് എന്ത് ചെയ്യുന്നത്, മക്ക ഒരുമിച്ചാണ് വളഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, കീഴടക്കുന്നത്. അപ്പൊ ആകെ ചെറിയൊരു യുദ്ധം നടന്നിട്ടുള്ളൂ, അത് ഹന്താമ മലല്ലേ, റസൂലുള്ളാഹിന്റെ കുടുംബം താമസിച്ചിരുന്ന ആ മലന്റെ ബാക്കിൽ അവിടെ വെച്ച് മാത്രം ഇക്രിമത്ത് ബിൻ അബീ ജഹൽ അന്ന് ഇസ്ലാം സ്വീകരിച്ചു, പിന്നെ ഇസ്ലാം സ്വീകരിച്ചത് അവരുടെ നേതൃത്വത്തിൽ ചെറിയൊരു യുദ്ധം നടന്നു. ആകെ രണ്ട് സഹാബത്ത് ഷഹീദായിട്ടുള്ളൂ. ഫത്തേഹ മക്ക കീഴടക്കുന്നിടത്ത് ആകെ രണ്ട് സഹാബത്താണ് ഷഹീദായത്, ബാക്കിയുള്ള നോർമലി എല്ലാവരും കീഴടങ്ങായിരുന്നുണ്ടായിരുന്നു. അപ്പൊ അന്ന് റസൂലുള്ളാഹി ഒന്ന് ഇറങ്ങി ഇവിടുന്നാണ് സൈന്യത്തെ എന്ത് ചെയ്യുന്നത്, വിഭജിക്കുന്നത്. അതായത് ഖാലിദ് ബിൻ വലീദ് ഇങ്ങനെ ഒരു ഭാഗം നടന്നു പോകുന്ന അബ്ദുല്ലാഹി ബിൻ റവാഹ എല്ലാ വിഭാഗങ്ങളും കൂടി ഒരുമിച്ച് മക്കയിലേക്കാണ് കയറിയിട്ടാണ് മക്ക എന്ത് ചെയ്യുന്നത്, കീഴടക്കുന്നത്. അപ്പൊ അന്ന് വരുന്ന സമയത്തും റസൂലുള്ളാഹി ഇറങ്ങിയിരുന്നത് എവിടെയാണ്, ഈ ഒരു കിണറിന്റെ അടുത്ത്. ഇവിടുന്നാണ് സൈന്യത്തെ വിഭജിക്കുന്നവർ. ഇത് റസൂലുള്ളാഹിന്റെ വല്യുപ്പായിരുന്ന ഹാഷിം എന്നവരുണ്ട്. റസൂലുള്ളാഹിന്റെ ഉപ്പ അബ്ദുള്ള, അവരുടെ ഉപ്പ അബ്ദുൽ മുത്തലിബ്, അവരുടെ ഉപ്പ ഹാഷിം എന്നവർ. അവരുടെ ഒരു സഹോദരനുണ്ട് ഈ ഹാഷിം എന്നവരുടെ, അബ്ദുൽ ഷംസ് എന്നാണ്. അതായത് മഹാൻ ഉസ്മാൻ റളിയല്ലാഹുവിനൊക്കെ ആ മുആവിയ റളിയല്ലാഹു ഇവരൊക്കെ വല്യുപ്പ അവരിലേക്ക് ചേർന്നു. റസൂലുള്ളാഹിന്റെ വല്യപ്പ ഹാഷിം, ഇവരുടെ വല്യപ്പ അവരുടെ സഹോദരനായ അബ്ദുൽ ഷംസിലാണ് ആര് വരുന്നത്, ഉസ്മാൻ റളിയല്ലാഹു മുആവിയ റളിയല്ലാഹു ഇവരൊക്കെ വല്യപ്പായിട്ട്. അവരാണത്ര ഈ ഒരു കിണർ കുഴിച്ചത് എന്നാണ്. അതായത് അബ്ദുൽ ഷംസ് ബിൻ അബ്ദുൽ മനാഫ് എന്ന് പറയുന്നവരാണ് ഈ കിണർ. അപ്പൊ ഇപ്പൊ മക്കയിൽ നിലവിലുള്ള
ഈ മക്കയിൽ കൊടി നാട്ടിയ എവിടെ? കൊടി നാട്ടിയ പറഞ്ഞ സ്ഥലം.
കൊടി നാട്ടി നമ്മൾ അവിടുന്ന് നടന്നു വന്നില്ലേ, റസൂലുള്ളാഹിന്റെ വീടൊക്കെ ഉള്ള അവിടുന്ന് കുറച്ച് ഇപ്പുറത്തൊരു മസ്ജിദ് റായ പറഞ്ഞ പള്ളി ഉണ്ടായി, ഇപ്പോൾ ഇല്ല, അത് പൊളിച്ചു പോയി.
ആ
ആ റോഡ് വികസനം വന്നപ്പോൾ പൊളിച്ചു പോയി. ആ ഞാൻ പറഞ്ഞു ഒരു ചരിത്രം മദീനത്ത് നിന്ന് പറയുന്ന പറഞ്ഞു സ്ഥലം കാണിച്ചു തന്നില്ലേ, ആ സ്ഥലത്തായിരുന്നു മസ്ജിദ് റായ എന്ന് പറഞ്ഞ റസൂലുള്ളാഹി ഇവിടുന്ന് ഇതിലെ പോയിട്ട് കൊടി നാട്ടി, ഖാലിദ് ബിൻ വലീദ് എന്നാണ് ഇതിലെ പോയിട്ട് മക്ക കീഴടക്കിയിട്ട് അവസാനം സഫയിലാണ് എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിട്ട് പിന്നെ കാബയിലേക്ക് കയറുന്നതാണ്.
ആ ആ.
അപ്പൊ അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൈന്യത്തെ വിഭജിച്ചതും റസൂൽ എപ്പോഴും മക്കയിലേക്ക് വരുമ്പോഴും ഇറങ്ങുകയും കുളിക്കുകയൊക്കെ ചെയ്യുന്ന കിണറാണ് ഈ കാണുന്നത്. ഇപ്പൊ എന്തോ ഒരു ഇവരെ പുനർനിർമ്മിച്ചത് ഈ സംഭവമാണ് ഇതിന്റെ ചരിത്രം എഴുതിയാൽ കാണുന്നത്. ബീറ് ദീ തുവ എന്ന് പറയുന്നത്.
പിന്നെ കുറച്ചും കൂടി എന്ത് ചെയ്യാ മതി, നേരെ അങ്ങോട്ട് പോയാൽ ഈ അബൂലഹബിനെ ഒരു അബൂലഹബ് ലാസ്റ്റ് സമയമായപ്പോൾ റസൂലുള്ളാഹി അത്രയും ബുദ്ധിമുട്ടിച്ച് പീഡിപ്പിച്ച അബൂലഹബ് അവസാനമായപ്പോൾ ഒരു പ്രത്യേക അസുഖം പിടിച്ചിട്ട് എന്ത് ചെയ്യാണ്, മരിച്ചു പോവാണ്. അപ്പോൾ മൂപ്പര അസുഖം എന്ന് പറഞ്ഞാൽ വൃത്തിയുടെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അസുഖം. എന്നിട്ട് മക്കൾ വരെ എന്ത് ചെയ്യില്ല, മൂപ്പരെ ജനാസ മറവ് ചെയ്യണില്ല, അങ്ങനെ കിടക്കുകയാണ്. അവസാനം അന്ന് മക്കയിലൊരു മാന്യം വന്നിട്ടാണ് എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഇട്ടത്, അതായത് ഇങ്ങനെയല്ലല്ലോ. എന്നിട്ട് എന്ത് ചെയ്ത് അവർ കൊണ്ടുപോയിട്ട് മലൻ്റെ മുകളിൽ നിന്ന് അടിക്കാൻ വലിച്ചെറിഞ്ഞേക്കാണ്. അതായത് പ്രത്യേകിച്ച് ഒരു ഇതുപോലും ചെയ്തിട്ടില്ല എന്നുള്ളത്, കാരണം അങ്ങനത്തെ ഒരു മോശമായ മരണമായിരുന്നു. അന്ന് അവർ വലിച്ചെറിഞ്ഞൊരു ഒരു മല ഉണ്ട് ഇവിടെ. പക്ഷെ അത് നിലവിലിപ്പോൾ നമുക്ക് അങ്ങനെ പോകാനോ ഇതൊന്നും അലോഡില്ല. ഇവിടുന്ന് കുറച്ചാണ് പോയാൽ മതി. അത് അബൂലഹബിനെ വലിച്ചെറിഞ്ഞിരുന്നതാണ്. കാരണം അബൂലഹബ് റസൂലുള്ളാഹിയുടെ ആ ഈ തബ്ബത്ത് യദാ അബീ ലഹബിലൊക്കെ പറയുന്ന ആ ക്രൂരനായിട്ടുള്ള അവർ അവരെ ജനാസ ഇതേപോലെ വലിച്ചെറിഞ്ഞേക്കായിരുന്നു. കാരണം ആൾക്കാർക്ക് തൊടാൻ മടിയായിട്ട് തൂക്കിയെടുത്തിട്ട് എറിഞ്ഞേക്കായിരുന്നു. അപ്പോൾ ആ ഒരു മല ഉണ്ട് ഇവിടെ. കുറച്ചുകൂടെ പോയാൽ അബൂലഹബിൻ്റെ പേരിൽ അറിയാം, ഒരു പ്രൈവറ്റ് ഭൂമിയാണ്. അപ്പോൾ നമുക്കത് കയറാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ചരിത്രം. അപ്പോൾ റസൂലുള്ളാഹിനെ മക്കയിലേക്ക് കയറുമ്പോൾ കുളിക്കാന്നുള്ള സുന്നത്ത് വരുന്ന എവിടെ നിന്നാണ്? ഈ കിണ ഈ കിണർ കാരണം ഉണ്ടായ ഒരു സംഭവമാണ്. ഇത് കാണാനപ്പോൾ നിങ്ങൾ കൊണ്ടുവന്ന് അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? വാണ്ടിച്ചെന്ന് തോന്നില്ലേ?